യുസഫ് പത്താൻ ആദ്യ ഐ പി എൽ കളറാക്കിയ താരം. അനുജൻ ഇർഫാൻ ഖാൻ പത്താൻ രണ്ടായിരത്തി മൂന്ന് അവസാനത്തോടെ അയാളുടെ പത്തൊമ്പതാം വയസ്സിൽ ഇന്ത്യൻ ടീമിലെത്തിയപ്പോൾ രണ്ട് വയസ്സ് മൂത്ത ജ്യേഷ്ഠൻ യുസഫ് പത്താൻ രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ഫൈനലിൽ പാകിസ്ഥാനെതിരെയാണ് അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ കേവലം എട്ട് ബോളിൽ ഒരു സിക്സും ഒരു ഫോറും അടക്കം പതിനഞ്ച് റൺസ് നേടി പുറത്താകുമ്പോൾ പത്താൻ സഹോദരന്മാരിൽ ഒരാൾ മാത്രമേ ക്രിക്കറ്റിന്റെ തിരശ്ശീലയിൽ ഇനിയുണ്ടാവൂ എന്ന് ഏതാണ്ട് ഉറപ്പിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച പ്രഥമ I P L league Yusuf Pathan എന്ന കൂറ്റനടിക്കാരനെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയതോടെ ചിത്രം പൂർണ്ണമായും മാറി. പതിനാറ് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തഞ്ച് സിക്സറിന്റെ അകമ്പടിയോടെ നാനൂറ്റി മുപ്പത്തിയഞ്ച് റൺസും സാമാന്യം ഭേദപ്പെട്ട ഓഫ് സ്പിൻ ബോളിങ്ങും കൂറ്റനടികളുമായി ഫൈനലിലടക്കം മൂന്ന് man of the match award നേടി ചേട്ടൻ പത്താൻ ആദ്യ I P എല്ലിന്റെ താരമായി. ഒന്ന് ദശാംശം ഒൻപത് കോടി രൂപ മതിപ്പുണ്ടായിരുന്ന യൂസഫ് ആദ്യ കരാർ കഴിഞ്ഞപ്പോൾ അത് ഒൻപത് ദശാംശം ആറ് ആറ് കോടിയാക്കി ഉയർത്തി. രാജസ്ഥാൻ റോയൽസിനും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും സൺറൈസേഴ്സ് ഹൈദരാബാദിനും വേണ്ടി കുപ്പായമണിഞ്ഞ യൂസഫ് I P L പിൻബലത്തിൽ ഇന്ത്യക്ക് വേണ്ടി അൻപത്തിയേഴ് ഏകദിനങ്ങളിലും ഇരുപത്തിരണ്ട് ടി ട്വന്റിയിലും കുപ്പായമണിഞ്ഞു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബരാംപൂർ മണ്ഡലത്തിൽ നിന്നും തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കോൺഗ്രസിന്റെ തിളങ്ങുന്ന മുഖമായിരുന്ന അധിർ രഞ്ജൻ ചൗധരിയെ എൺപത്തി അയ്യായിരത്തി ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക് തോൽപ്പിച്ച് തന്റെ രണ്ടാം ഇന്നിംഗ്സിലെ വേഷവും ഭംഗിയായി തുടങ്ങിയിരിക്കുകയാണ്. യൂസഫ് ഖാൻ പത്താൻ എന്ന നാൽപ്പത്തിരണ്ടുകാരൻ ക്രിക്കറ്റർക്ക് തന്റെ രാഷ്ട്രീയ ജീവിതവും സിക്സറുകളും കൂറ്റനടികളും കൊണ്ട് സംഭവബഹുലമാക്കട്ടെ.